മറ്റേ ക്യാമറ എല്ലാരും നോക്കിയേ വീഡിയോ അല്ല मेरे बंदे जो कर रहा कबतो अंदर लाइक पात्रा കാണുന്നില്ല നിന്നൊക്കെ പോയി പോയി ആ അവിടെ കേറടാ ആ അവിടെ കേറടാ എന്നാ ഫ്ലൈറ്റ് എടുക്കണം വല്ല ഇവിട ഇവിടല്ല ഇവിട ക്ലാസ് ആണ് ഞാൻ അവിടെ കേറ പാതി വാടി പോടാ വാടി മലെ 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 വാടാ मारा मारा അപ്പൊട്ടോട്ട് <laughs> അപ്പൊ <laughs> <laughs>